Kannur കുറ്റ്യാട്ടൂരിൽ യുവാവ് യുവതിയെ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി. പെരുവളത്തുപറമ്പ് കുട്ടാവ് സ്വദേശി രജീഷാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ യുവതിയെ പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് കുറ്റ്യാട്ടൂർ ഉരുവച്ചാലിലെ യുവതിയുടെ വീട്ടിലേക്ക് പെരുവളത്തുപറമ്പ് കുട്ടാവ് സ്വദേശി ജിതേഷ് എത്തുന്നത്. വെള്ളം ചോദിച്ച് വീടിനകത്തേക്ക് കടന്നു. ശേഷം മണ്ണെണ്ണ ഉപയോഗിച്ച് യുവതിയെ തീ വെക്കുകയായിരുന്നു. യുവതിയും യുവതിയുടെ ഭർത്താവിന്റെ പിതാവും ഭർത്താവിന്റെ സഹോദരിയുടെ മകനും മാത്രമായിരുന്നു ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്.
എന്റെ വീട്ടിൽ നിന്ന് ഒച്ച കേട്ടിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരികയുണ്ടായിരുന്നു. ബാലേട്ടൻ വന്ന് തീയെല്ലാം അണച്ചു. അത്യാവശ്യം നല്ല രീതിക്ക് പൊള്ളലേറ്റിട്ടുണ്ട് രണ്ടാൾക്കും.
വീടിന്റെ അടുക്കളയോട് ചേർന്ന വർക്ക് ഏരിയയിലാണ് ആക്രമണം. ഗുരുതരമായി പൊള്ളലേറ്റ യുവതിയെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ആക്രമണം നടത്തിയ യുവാവിനും പൊള്ളലേറ്റിട്ടുണ്ട്. Kannur city police assistant commissioner Pradeepan കണ്ണിപ്പോയിലിന്റെ നേതൃത്വത്തിൽ പ്രാഥമിക പരിശോധന പൂർത്തിയാക്കി.
അന്വേഷിക്കുന്നേ ഉള്ളൂ.
എന്താണെന്നുള്ളത് എന്തെങ്കിലും കാരണം?
ഇല്ല, ഒന്നും മനസ്സിലായിട്ടില്ല.
ഫോറൻസിക് സംഘവും സ്ഥലത്ത് പരിശോധന നടത്തി. ജിതേഷും യുവതിയും തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നു എന്നാണ് സൂചന. അതേസമയം പോലീസ് അന്വേഷണത്തിൽ മാത്രമേ എന്താണ് ആക്രമണത്തിനുള്ള കാരണമെന്ന് വ്യക്തമാവുകയുള്ളൂ. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപഴിക്കൊപ്പം reporter Arjun Kalyad, in reporter, Kannur.